ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പൂർവികന്മാർ ആരെല്ലാമാണ്? അവരുടെ സന്താനങ്ങൾ ആരൊക്കെ? കംസൻ മധുരാപുരി രാജാവായത് എങ്ങനെയാണ്? മഹാഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന യദുകുല ചരിത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. പരശുരാമനാൽ കൊല്ലപ്പെട്ട കാർത്തവീര്യാർജുന പുത്രന്മാരിൽ മധുവിന്റെ നന്ദനനായ വിഷ്ണിയാണ് പിന്നീട് പ്രമുഖനും പ്രഖ്യാതനുമായി തീർന്നത്. അവനിൽ കൂടി യദുവംശത്തിന് വിഷ്ണി വംശമെന്നും നാമം സിദ്ധിച്ചു. യദുവിന്റെ ദ്വിതീയ പുത്രനായ ക്രോഷ്ടയിൽ നിന്നും പതിനഞ്ചാമത്തെ തലമുറയാണ് വിഷ്ണി. വിഷ്ണിയിൽ നിന്നും പതിമൂന്നാമത്തെ തലമുറയായി അന്ധകൻ എന്ന ഒരു യാദവ നേതാവ് ഭൂജാതനായി. അദ്ദേഹവും വംശശ്രേഷ്ഠനായി തീർന്നു. ആ വംശത്തിന് അന്ധക വംശമെന്ന പേർ സിദ്ധിച്ചു. ആ വംശക്കാരും യാദവന്മാർ തന്നെയാണ്. അന്ധകന്റെ പത്താമത്തെ തലമുറയിൽ പുനർവസു ഉണ്ടായി. അദ്ദേഹത്തിന്റെ പുത്രനായി ആഹുകൻ എന്ന ഒരു യാദവ മുഖ്യൻ പിറന്നു. അദ്ദേഹം തന്റെ സമര സാമർഥ്യത്താലും ഭുജബല പരാക്രമത്താലും കേളികേട്ട മധുരാപുരിയുടെ മന്നവനായി തീർന്നു. ആഹുകന് രണ്ട് തനയന്മാരുണ്ടായി. ദേവകനെന്നും ഉഗ്രസേനൻ എന്നുമായിരുന്നു അവരുടെ പേരുകൾ. ദേവകൻ ജ്യേഷ്ഠനായിരുന്നുവെങ്കിലും പിതാവിന്റെ മരണശേഷം അനുജനായ ഉഗ്രസേനനാണ് രാജാവായി തീർന്നത്. ഉഗ്രസേനന് ഒൻപത് പുത്രന്മാരും അഞ്ച് പുത്രികളുമുണ്ടായി. മൂത്ത തനയന് കംസൻ എന്നായിരുന്നു നാമധേയം. ഉഗ്രസേനന്റെ ബന്ധുവും ജ്ഞാതിവർഗമിത്രവുമായ വിഡൂരഥൻ എന്ന യാദവ ഭൂപതിയുടെ പുത്രൻ ശൂരസേനൻ മധുരാപുരിയിൽ ഉൾപ്പെട്ട ഒരു ചെറിയ രാജ്യത്തിന്റെ അധിപനായിരുന്നു. ഉഗ്രസേനനും കംസനും കൂടി അദ്ദേഹത്തെ തോൽപ്പിച്ച് ആ രാജ്യം കൈവശപ്പെടുത്തി. ശൂരസേനന് ശിനി എന്ന ഒരു സൂനു പ്രഥമ പത്നിയിൽ ആദ്യം ഉണ്ടായി. ശിനിക്ക് ഹ്രീതികൻ, ഭോജൻ എന്നീ രണ്ട് പുത്രന്മാരും ജനിച്ചു. കൃതവർമാവ് എന്ന് പിന്നീട് പേരുകേട്ട യാദവ പ്രമാണി ഹൃദീകന്റെ പുത്രനാണ്. ശൂരസേനന്റെ മറ്റൊരു പത്നിയായ മരീഷയിൽ വസുദേവൻ, ദേവഭാഗൻ, ദേവശ്രവസ്, ആനകൻ, സൃഞ്ജയൻ, ശ്യാമകൻ, കാകനീയൻ, വത്സൻ, കാവ്യൻ എന്നീ ഒൻപത് പുത്രന്മാരും പൃഥു, ശ്രുതദേവി, ശ്രുതകീർത്തി, ശ്രുതശ്രവസ്, രാജാതിദേവി എന്നീ അഞ്ച് പുത്രിമാരും ജാതരായി. വസുദേവരുടെ ജ്ഞാതിബന്ധ സഹോദരന്മാരാണ് സത്യകനും അക്രൂരനും. സത്യകന്റെ നന്ദനനാണ് യാദവ യോദ്ധാക്കളിൽ പ്രമുഖനായിരുന്ന സാത്യകി. വസുദേവരുടെ ജനന സമയത്ത് ദേവകൾ ആകാശവീതിയിൽ നിന്നുകൊണ്ട് ആനക ദുന്ദുബി വാദ്യങ്ങൾ മുഴക്കിയതിനാൽ വസുദേവർക്ക് ആനക ദുന്ദുബി എന്ന പേരും സിദ്ധിച്ചു. വസുദേവ പിതാവായ ശൂരസേനന്റെ പ്രഥമ പത്നിയിലുണ്ടായ ശിനിയുടെ പുത്രനായ ഹൃദീകന് കൃതവർമാവിനെ കൂടാതെ അക്രൂരൻ, ജയൻ, സാരണൻ, ഗദൻ എന്നീ നന്ദനന്മാരും കൂടി ഉണ്ടായിരുന്നു. അക്രൂരൻ, സാത്യകി, സാരണൻ മുതലായവർ വസുദേവരുടെ ഉറ്റ ജ്ഞാതികളായി തീർന്നത് അപ്രകാരമാണ്. തന്റെ ബന്ധുവും സഖനുമായ കുന്തി ഭോജ രാജാവിന് മക്കളില്ലാതിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം പൃഥയെ ശൂരസേനൻ ദത്തുപുത്രിയായി അദ്ദേഹത്തിന് ദാനം ചെയ്തു. കുന്തി ഭോജനാൽ വളർത്തപ്പെട്ടതുകൊണ്ട് പൃഥയ്ക്ക് കാലാന്തരത്തിൽ കുന്തി എന്നുള്ള നാമം സിദ്ധിച്ചു. അവളെ ഹസ്തിനപുരം യുവരാജാവായിരുന്ന പാണ്ഡു പാണിഗ്രഹണം ചെയ്തു. അവളുടെ നന്ദനന്മാരാണ് വിശ്വവിഖ്യാതരായി തീർന്ന ധർമ്മപുത്രാദികൾ. ശ്രുതദേവിയെ കാരൂഷാധിപനായ വൃദ്ധശർമാവ് വിവാഹം കഴിച്ചു. ദന്തവക്ത്രൻ എന്ന ഒരു തനയനും അവർക്കുണ്ടായി. കേകയാധിപനായ ധൃഷ്ടകേതു ശ്രുതകീർത്തിയെ വേട്ടു. അവൾക്ക് അഞ്ചു മക്കളുണ്ടായി. ശ്രുതശ്രവസ് എന്ന കന്യകയെ ചേതി രാജാവായ ദമഘോഷൻ പാണിഗ്രഹണം ചെയ്തു. ശിശുപാലൻ എന്നൊരു പുത്രൻ അവളിൽ ജനിച്ചു. അഞ്ചാമത്തെ കുമാരിയായ രാജാതിദേവിയെ അവന്തി രാജാവ് വിവാഹം കഴിച്ചു. ഉഗ്രസേനന്റെ ജ്യേഷ്ഠനായ ദേവകന് ദേവൻ, ഉപദേവൻ, സുദേവൻ, ദേവവർദ്ധനൻ എന്നീ നാലു നന്ദനന്മാരും ശ്രുതദേവി, ശാന്തിദേവി, ശ്രീദേവി, ദേവരക്ഷിത, സഹദേവി, ദേവകി എന്നിങ്ങനെ ഏഴു നന്ദിനിമാരുമുണ്ടായി. ദേവകന്റെ ഈ ഏഴു പുത്രിമാരെയും യഥാകാലം വസുദേവർ വിവാഹം കഴിച്ചു. ഈ സപ്തപത്നികൾക്കും പുറമെ ആനകദുന്ദുബിക്ക് രോഹിണി, ഭദ്ര, മദിര, ഇള, രോചന, പൗരവി, കൗസല്യ എന്നീ ഏഴു വല്ലഭന്മാർ കൂടി ഉണ്ടായിരുന്നു. ഈ പതിനാലു പത്നിമാരിലും വെച്ച് ഏറ്റവും പ്രായം കുറഞ്ഞവളായിരുന്നു ദേവകി. കംസപിതാവും രാജാവുമായിരുന്ന ഉഗ്രസേനന് കംസനുൾപ്പെടെ ഒൻപത് ആൺമക്കളും അഞ്ച് പെൺമക്കളും ഉണ്ടായിരുന്നു. ആ അഞ്ചു പെൺമക്കളെയും വസുദേവരുടെ അനുജന്മാർ വിവാഹം ചെയ്തു. വസുദേവർക്ക് രോഹിണിയിൽ ബലഭദ്രൻ, ഗദൻ, സാരണൻ, ദുർധമൻ, വിപുലൻ, ധ്രുവൻ, കൃതവർമ്മൻ എന്ന ഏഴു പുത്രന്മാരും പൗരവിയിൽ സുഭദ്രൻ, ഭദ്രബാഹു, ദർദ്ധൻ, ഭദ്രൻ എന്ന നാലു പുത്രന്മാരും മദിരയിൽ നന്ദൻ, ഉപനന്ദൻ, കൃതകൻ, ശൂരൻ എന്ന നാലു തനയന്മാരും കൗസല്യയിൽ കേശി എന്ന സുതനും രോചനയിൽ ഹേമാംഗദൻ, ഹസ്കൻ എന്ന രണ്ടു തനയന്മാരും ഇളയിൽ വൽക്കലൻ എന്ന പുത്രനും ശ്രുതദേവിയിൽ കൽപ്പദേവൻ എന്ന പുത്രനും ശാന്തിദേവിയിൽ പ്രശമൻ, വസു, ഹംസൻ, സുധന്വൻ എന്ന ആറു നന്ദനന്മാരും ദേവരക്ഷിതയിൽ ചാരുഗതൻ തുടങ്ങിയ ആറു ആത്മജന്മാരും ഉണ്ടായി. രാജാവായ ഉഗ്രസേനന് ഒൻപത് പുത്രന്മാരുള്ളതിൽ മൂത്ത പുത്രനായ കംസൻ മഗധ രാജേന്ദ്രനായ ജരാസന്ധന്റെ രണ്ട് പുത്രിമാരെ വിവാഹം കഴിച്ചു. ഇപ്രകാരം പരസ്പരമുള്ള ബന്ധുത്വവും സഖിത്വവുമനുസരിച്ച് ഉഗ്രസേനനും ശൂരസേനനും തമ്മിൽ വളരെ രമ്യതയിലും മൈത്രിയിലും കഴിഞ്ഞുവന്നു. ഉഗ്രസേനൻ മധുരാപുരി മന്നവനായി വാണുകൊണ്ടിരുന്നുവെങ്കിലും അതിലൊട്ടും കുറയാത്ത ഒരു പദവി ശൂരസേനനും രാജാങ്കണത്തിൽ അദ്ദേഹം നൽകിയിരുന്നു. ആ സ്നേഹബന്ധം അടിസ്ഥാനമാക്കിയാണ് തന്റെ അഞ്ചു പുത്രിമാരെയും ഉഗ്രസേനൻ ശൂരസേന പുത്രന്മാരെ കൊണ്ട് വേളി കഴിപ്പിച്ചത്. ഉഗ്രസേനൻ രാജാവായി വാഴുന്ന കാലത്ത് കശ്മലനായ കംസൻ പിതാവിനെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്ത് മധുരാപുരി മന്നവനായി സ്വയം സിംഹാസനാരൂഢനായി. അവന്റെ വീര്യപരാക്രമത്തെയും ശ്വശൂരനായ ജരാസന്ധന്റെ അമിതമായ ശക്തിപ്രഭാവത്തെയും ഓർത്ത് ആരും അതിനെ എതിർത്തതുമില്ല.